7 ലക്ഷം റുപ്യക്കര മാർക്കറ്റിലെ വണ്ടിയാണ്.
ആ,
5,90,000 റുപ്യക്ക് നമുക്ക് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
7 ലക്ഷം മാർക്കറ്റിൽ വണ്ടി 5,90,000 റുപ്യ toyota ന്റെ ഗ്ലാസ് കൊടുക്കും.
90,000 റുപ്യക്ക് ഒരു തട്ടുമുട്ടിലോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വണ്ടി നമുക്ക് 11.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഇത് ലോൺ ചെയ്തെടുക്കാം. 10 ലക്ഷം എന്തായാലും ഇതിന്മേൽ ലോൺ കയറുന്നുണ്ട്.
കൊടുക്ക. ആ,
അതിന് ചിലപ്പോൾ 10.5 11 ലക്ഷം വരെയൊക്കെ ഇതിന്മേൽ ലോൺ കയറും.
നല്ല പ്രൊഫൈൽ ഫുൾ ലോൺ, അല്ലെങ്കിൽ ഒരു 10-50,000 60,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
ഫുൾ 60,000 റുപ്യ ഉണ്ടെങ്കിൽ ഈ വണ്ടി നമുക്കും ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതും ഫുൾ ലോണാ.
ഇതും ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. 4,85,000 റുപ്യ ഫൈനൽ നമ്മളെ കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 4,85,000 കേട്ടോ. 17 വണ്ടി കേട്ടോ,
17 4,85,000 റുപ്യ WR Honda വണ്ടി കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി. ഇത് 4.5 ലക്ഷം റുപ്യക്ക് നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, 4,50,000 റുപ്യ 16 മോളില്
എന്ത് ഇനി കസ്റ്റമർക്ക് ഇനി 4.35 40 വരെയൊക്കെ ആണെങ്കിലും നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ട്. ഇത് നമുക്ക് 4,45,000 റുപ്യ ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
4.45 മാണി കുറച്ചും കൊടുക്കാം.
ആ, ചെറിയ എന്തെങ്കിലുമൊക്കെ നോക്കാം. 2,25,000 ചോദിക്കണത് ചെറിയ മാറ്റം വരുത്തി കൊടുക്കും, കൊടുക്കാം.
നിങ്ങൾ ചോദിക്കണ്ട് കൊടുക്കും. തെറിച്ചുകൊണ്ടു നോക്കൂലല്ലോ, കൊടുക്കാം.
ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കും.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 2 മാസത്തിന് ശേഷം റിയൽ ചോയ്സിലുള്ള വീട് എത്തിയിട്ടുണ്ട്. കാവുങ്ങ ബൈപ്പാസിലെ റിയൽ ചോയ്സ് കേട്ടോ. കണ്ണന്മാരെ വണ്ടിയിൽ പുതിയ സ്റ്റോക്ക് അറിയിക്കണം. ഏകദേശം ഒരു 2-3-4 പാർട്ടി വീഡിയോ തരാം. നമ്മളെ കൂടുതൽ അർഷാദ് വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഓ സുഖം, ഓ സുഖം.
ഉഷാറല്ലേ? ചൊറുക്കിന്റെ കട്ട അല്ലേ?
ആ പറഞ്ഞു.
നമ്മളെ ലൊക്കേഷൻ പറയണതല്ലേ?
ഇത് മലപ്പുറം ടൗണിൽ നിന്ന് 1 കിലോമീറ്ററാണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ
മുണ്ടറമ്പ് കാവുങ്ങൽ ബൈപ്പാസിന്റെ ഏകദേശം സെൻട്രലായിട്ടാണ് നമ്മളെ ഷോപ്പ് വരുന്നത്.
ആ
കറക്റ്റ് വിളിക്കുന്ന ആൾക്കാർക്ക് കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ പറഞ്ഞു കൊടുക്കും. മൊബൈലിൽ ലൊക്കേഷൻ വിട്ട് കൊടുക്കും ചെയ്യും.
ആ, ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടൂല.
കിട്ടൂല, നിങ്ങൾ കേട്ടിട്ടില്ല.
നമ്മള് ചെറിയ പരിപാടിയാണ്.
ആ അതെ, എന്തായാലും വിളിച്ചോളൂ. 2-3-4 നമ്പർ ഉണ്ട്. നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടുതരും. മേജർ ആക്സിഡന്റ് ഫ്ലഡും എഴുതി ഒപ്പിട്ട് കൊടുക്കും.
ഗ്യാരണ്ടി കൊടുക്കാം.
അതേ ഗ്യാരണ്ടി ഉണ്ട്.
അതെന്നല്ല, ഇനിയിപ്പോ ഈ നമ്മൾ കൊടുക്കണ ഏത് വണ്ടിക്ക് എന്തെങ്കിലും നമ്മൾ പറഞ്ഞതിന്റെ അപ്പുറം റീപ്ലേസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ എഗ്രിമെന്റ് എഴുതി കൊടുക്കും.
ആ
ഞങ്ങൾ എന്തെങ്കിലും ചെറിയ ഡോറോ കാര്യങ്ങളോ ഗ്ലാസ് എന്തെങ്കിലുമൊക്കെ മാറിക്കൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ ആ, ഗ്യാരണ്ടിയിലേ കൊടുക്കുള്ളൂ.
100% വിശ്വാസത്തിൽ നമ്മൾ കൊടുക്കും, ഗ്യാരണ്ടിയിൽ കൊടുക്കും.
എത്ര മുതലുണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്
ഇത് 1 ലക്ഷം മുതൽ ഒരു 10-12 ലക്ഷം റുപ്യയുടെ ബഡ്ജറ്റുള്ള വണ്ടികളാണ് നമ്മുടെ സ്റ്റോക്കുള്ളത്.
നിലവിലെ സ്റ്റോക്ക് ഉള്ളത്? ആൾക്കാർ വന്നാൽ മാത്രം മതി.
ഓ വന്നാൽ ലോണൊക്കെ നമ്മൾ ചെയ്തു,
ലോൺ വരടക്കം നിങ്ങൾ ചെയ്ത് കൊടുക്കും. ആൾക്കാരുടെ ഡെലിവറി ഉണ്ട്, ആൾക്കാരുടെ ഫിനാൻസ് ഉണ്ട്.
എല്ലാ സൗകര്യവും നമ്മുടെ.
ഉണ്ട്. അപ്പൊ കൂടുതലുണ്ടല്ലോ.
ഓ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹർഷാക്ക, നല്ല അടിപൊളി ഓഫറുകളൊക്കെ ഓട്ടോമാറ്റിക് toyota ന്റെ ഗ്ലാസ് കൊടുക്കാനല്ലേ?
ഗ്ലാൻസ
ആ, എങ്ങനെ മോഡലുണ്ട്?
വണ്ടി റോട്ട്.
മോഡൽ പറയോ?
ഇത് 2021 വണ്ടി.
21 മോഡല്.
ആ, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടി, Automatic, clean piece, major accident കാര്യങ്ങൾ ഒന്നുമില്ലാത്ത തികഞ്ഞ വണ്ടി യാസിൻ ഭായി.
ആ ആ, automatic. ആ, എല്ലാം വരൂല.
ആ, ഇത് CVT automatic gear box ആയിട്ട് വരും. അതൊക്കെ കാണിച്ചു കൊടുത്താലേ.
അതും കൂളിംഗ് ഒക്കെ ചെയ്തല്ല കിണ്ണം കാച്ച് വണ്ടിയൊക്കെ ഉണ്ടല്ലേ?
ആ ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങൾ എല്ലാം വരുന്ന വണ്ടി കേട്ടോ.
സീറ്റ് കാര്യങ്ങള് എല്ലാം വരും, ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങള് എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയില്ല.
ആ 2021 മോഡല് സെക്കൻഡ് ഓണർഷിപ്പിലായിട്ടുള്ള വണ്ടി.
ആ ആ
ഒരു റീപ്ലേസോ കാര്യങ്ങളോ തട്ടുമുട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ക്ലീൻ പീസ് വണ്ടി. ഈ വണ്ടി നമുക്ക് യാസിൻ ഭായി, ഇത് എല്ലായിടത്തും കസ്റ്റമർ പഠിച്ചോട്ടെ.
ആ
ഈ വണ്ടി നമുക്ക് നോർമലി 7 ലക്ഷം റുപ്യക്കരെ മാർക്കറ്റിലെ വണ്ടിയാണ്.
ആ ആ
5,90,000 റുപ്യക്ക് നമുക്ക് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
7 ലക്ഷം മാർക്കറ്റിൽ വണ്ടി 5,90,000 toyota ന്റെ ക്ലാസ് കൊടുക്കും.
90,000 റുപ്യക്ക് ഒരു തട്ടുമുട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വണ്ടി. നമുക്ക് അങ്ങനെ വിലപ്പാകത്ത് കിട്ടുമ്പോൾ വിലപ്പാകത്തിൽ കസ്റ്റമർക്ക് കൊടുക്കാൻ അത്ര മാത്രമുള്ളൂ.
അത്ര ഉള്ളൂ അല്ലേ?
ഒരു കമ്പനിയിലെ എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്തോട്ടെ, കറക്റ്റ് സർവീസ് കാരണം.
അതും ഗ്യാരണ്ടി കൊടുക്കാൻ വണ്ടി. ആ
ഇതുവരെ ലാസ്റ്റ് സർവീസ് വരെ കഴിഞ്ഞ് നിൽക്കുന്ന വണ്ടിയാണ്.
എത്ര ഓടിക്കണ്ടെന്ന്?
ഇത് ഒന്നിന്റെ ലെവലിലാണ് ഓടിയിട്ടുള്ളത്.
ഓടിക്കണ്ട ഇസ്റ്ററുള്ള വണ്ടിയാണ്.
കറക്റ്റ് സർവീസുള്ള വണ്ടി.
ഓട്ടോമാറ്റിക് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഓട്ടോമാറ്റിക് പെട്രോൾ ആകുമ്പോൾ ഒരു 16 വരെ പറഞ്ഞോളി, 16 17 വരെ കിട്ടും.
മൈലേജ് കിട്ടും. ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ആണ്.
16 നിങ്ങൾ ഗ്യാരണ്ടി പറഞ്ഞോളി.
അതെ. ലോൺ എത്ര? ഫുൾ ലോണാ?
ലോൺ ഫുൾ ലോണും കയറ്റാതിമേ, ഒരു റുപ്യ മുടക്കണം.
ഉറപ്പ് മുടക്കും വേണ്ട.
എല്ലാ ഭാഗവും പെർഫെക്റ്റ് കേട്ടോ. എല്ലാ ഭാഗവും എത്ര നാലോ അഞ്ചോ വർക്ക്ഷോപ്പുകാർ നോക്കിയോട്ടെ.
ആ അതാണ്
നമ്മൾ ഈ വില കുറച്ച് കൊടുക്കുമ്പോഴേ കസ്റ്റമർക്ക് പല ചോദ്യങ്ങളുണ്ടാവും. നമുക്ക് വിളിക്കുന്ന ആൾക്കാരോട് വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
മനസ്സിലാങ്ങനെ കൊടുക്കുള്ളൂ.
എല്ലാം വ്യക്തമാക്കി പറഞ്ഞെടുക്കാം. വില കുറച്ച് കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് ഒരു ഡൗട്ടാണ്.
ആ അതാണ് അവന്റെ
അപ്പൊ ഈ എവിടെ മാർക്കറ്റ് അന്വേഷിച്ചോട്ടെ.
അന്വേഷിച്ചു വന്നാ മതി.
2021 മോഡൽ വണ്ടി കേട്ടോ.
ആ അതെ. അതേമാതിരി തന്നെ അടിപൊളി ന്യൂ ഷേപ്പ് ബ്രസ് ഉണ്ടല്ലോ.
ഇതിന്റെ മാർക്കറ്റ് അന്വേഷിച്ചോട്ടെ.
ആ
നമുക്ക് എന്താ വെച്ചാൽ നമുക്കത് കുറെ കാലം ഈ ഫീൽഡിലുണ്ട്, നമുക്ക് കസ്റ്റമർക്ക് എത്രക്ക് ഇത് കൊടുക്കാൻ പറ്റുക കറക്റ്റ് അറിയണം.
ആ
ഈ വണ്ടി നമുക്ക് 11.5 ലക്ഷം രൂപയ്ക്ക് 2022 model ZXI plus automatic, ZXI plus automatic.
ആ ആ ഇത് ഓട്ടോമാറ്റിക് ആണ്
ഇപ്പത്തെ 16.80 ആയിരുന്നു ഇതിന്റെ വില. ഇപ്പൊ ഓൺ റോഡ് വില.
നിലവിൽ. ആ ആ
ഇപ്പൊ ഇതിന് 1 ലക്ഷം രൂപ കുറവ് വന്നിട്ടുണ്ട്.
GST ഉണ്ട്.
15.80 വരുന്നുണ്ട് ഈ വണ്ടിക്ക്.
ആ
15,80,000 റുപ്യ വരുന്നുണ്ട്.
മാർക്കറ്റിൽ
ഓട്ടോമാറ്റിക് സൺറൂഫ് എല്ലാ കാര്യങ്ങളും വരുന്ന ഒരു ടച്ചപ്പ് പോലും കയറാത്ത വണ്ടി.
ആ ഇല്ലാത്ത ഗ്യാരണ്ടി ഉണ്ടില്ല.
11.5 ലക്ഷം റുപ്യക്ക് നമുക്ക് ഫുൾ ലോൺ. ഫുൾ ലോൺ ഇല്ലാണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 1 ലാക്ക് മുടക്കേണ്ടി വരും, ചിലപ്പോൾ അതും മുടക്കേണ്ടി വരും.
ആ
നല്ല സിബിൽ സ്കോറുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്. ഫുൾ ഓൺ പ്ലസ് ഓട്ടോമാറ്റിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉള്ള
ഇതൊന്നും ഒരു തുള്ളി ലാഗ് വരാത്ത
ഗ്യാരണ്ടി വണ്ടില്ല.
ഗ്യാരണ്ടി വണ്ടിയാണ്.
അത് ഓട്ടോമാറ്റിക് ആണ്. എല്ലാ ഫീച്ചേഴ്സും വരും. കമ്പനിയിൽ അങ്ങനെ വരുന്നു അതേമാതിരി അല്ലേ?
എല്ലാം വരുന്നുണ്ട്. അതൊന്ന് ഓപ്പൺ ആക്കി നിങ്ങൾക്ക് ഫുള്ള് കാണിച്ചു തരാം.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു തട്ടുമുട്ടിൽ ടച്ചപ്പ് വരെ കയറി. ഇനി എന്തെങ്കിലും ടച്ചപ്പ് നമുക്ക് പൂർണ്ണമായിട്ട് പറഞ്ഞാൽ ബമ്പർമേൽ എന്തെങ്കിലും കയറിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ കയറിയിട്ടുണ്ടാവുള്ളൂ. അതും ഈ വണ്ടി നമുക്ക് കിട്ടിയപ്പോൾ കയറിയിട്ടില്ലായിരുന്നു.
ആ
അത് ഗ്യാരണ്ടി പറഞ്ഞു. ഇതിന്റെ ഉള്ളൊക്കെ കാണിച്ചു തരാം. ഏറ്റവും ഫുൾ ഓപ്ഷൻ കേട്ടോ, ZXI plus
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ? ആ എല്ലാ ഫീച്ചേഴ്സും വരുന്നതാണ്.
automatic, പെഡൽ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളും കൈമിലൊക്കെ ഗിയർ മാറ്റാൻ പറ്റുന്ന എല്ലാം പറ്റുന്ന വണ്ടി.
എങ്ങനെ ഗിയർ മാറല്ലേ? എല്ലാത്തിനും പറ്റിയ കമ്പനി തന്നെ വരുന്ന അതേ സെറ്റപ്പിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയല്ലേ?
ഷോറൂമിൽ എങ്ങനെ ഇറക്കണോ ആ കണ്ടീഷനിൽ ഇത് കസ്റ്റമർക്ക് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
കൊടുക്കാൻ പറ്റിയ വണ്ടി. എത്ര ആയിക്കൊണ്ടായിരുന്നു? 11
11.5 ലക്ഷം രൂപയ്ക്ക് നമുക്കിത് ലോൺ ചെയ്തെടുക്കാം. 10 ലക്ഷം എന്തായാലും ഇതിന്മേൽ ലോൺ കയറുന്നുണ്ട്.
കൊടുക്കാം. ആ
അതിന് ചിലപ്പോൾ 10.5 11 ലക്ഷം വരെയൊക്കെ ഇതിന്മേൽ ലോൺ കയറും.
നല്ല പ്രൊഫൈൽ ഫുൾ ഓൺ അല്ലെങ്കിൽ 10,000 50,000 60,000 വണ്ടി ഇറക്കാം.
ഫുൾ 60,000 ഉണ്ടെങ്കിലും വണ്ടി ഇറക്കി കൊടുക്കാം.
ഇത് ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഓട്ടോമാറ്റിക് ഇതിന് നമ്മളെ ഓടിച്ചു കൊടുക്കുന്ന ഡ്രൈവർ ഏകദേശം പറഞ്ഞിട്ടുള്ളത് ഈ വണ്ടിക്ക് ഒരു 16 17-ന്റെ അടുത്ത് എന്തായാലും കിട്ടുന്നുണ്ടെന്നാ പറഞ്ഞത്.
ആ
16 നിങ്ങൾ 15 പറഞ്ഞാലേ ഒരു കിലോമീറ്റർ കമ്മിയാക്കി പറഞ്ഞു.
കുറച്ച് പറഞ്ഞാലും കുഴപ്പമില്ല.
ഇത് ഹൈബ്രിഡ് ആണ് വരിക, ഹൈബ്രിഡ് ആണ് വരിക, മൈലേജ് ഉണ്ടാവും.
ആ മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അതേ മാർഗം അടിപൊളി സെലാറി ഉണ്ടല്ലോ.
2017 മോഡൽ സെലീരിയോ, 17 മോഡൽ സെലീരിയോ, മറ്റേ മാനുവലാണ്.
17. ആ മാനുവൽ ആണല്ലേ?
സിംഗിൾ ഓണർ 52,000 കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ കൊടിയുണ്ട്.
52,000 കിലോമീറ്ററുടെ സിംഗിൾ ഓണർഷിപ്പ്, സെക്കൻഡ് ചാവി സർവീസ്. നമ്മൾ ഈ വണ്ടിക്ക് എല്ലാത്തിനും സെക്കൻഡ് ചാവി സർവീസ് ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന് മുന്നേ പറഞ്ഞ വണ്ടികളൊക്കെ ഒക്കെ ഉണ്ട്, എല്ലാം ഉള്ള വണ്ടി, ആസ്റ്ററുള്ള വണ്ടിയെ കൊടുക്കുള്ളൂ.
എല്ലാം തന്നെയാണല്ലേ? എല്ലാം ഇഷ്ടമുള്ള കൊടുക്കുള്ളൂ. ആ
എന്തെങ്കിലും മൈനസ് നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ട് ഈ കസ്റ്റമർക്ക് എല്ലാം പറഞ്ഞു കൊടുക്കും.
മനസ്സിലാക്കി കൊടുക്കുള്ളൂ.
ഒരു കാര്യങ്ങളും മറച്ചു വെച്ചിട്ട് ഡീൽ ചെയ്യുന്ന പരിപാടി നമുക്കില്ല.
ഓക്കെ,
അത് നമ്മൾ എന്നിട്ട് ആ താല്പര്യം കസ്റ്റമർ എടുത്താൽ മതി.
അതാ എന്നോട് പറഞ്ഞില്ലേ?
ഈ വണ്ടി കഴുകി ഇന്നലെ വന്നതാണ്, കഴുകിയിട്ട് പോലും ഇല്ല, അത് ഇതേ കണ്ടീഷനിലാണ് വന്നത്.
അതെ, എന്നിട്ട് ഇത്ര ചൊറുക്കുണ്ട്. അപ്പൊ ഇനി കൈ കഴിഞ്ഞാൽ ചൊറുക്കായി കൊടുക്കും.
പോളിഷിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ വെക്കണുള്ളൂ. ഇതിപ്പോ ഇന്ന് വന്ന് കയറിയാണ്, ഇന്നലെ കയറിയ.
ആ ഇത് പോളിഷ് ചെയ്തിട്ട് കൊടുക്കുള്ളൂ.
ആ പോളിഷ് ചെയ്ത് അതിന്റെ വൃത്തിയിലെ കൊടുക്കുള്ളൂ. 52,000 കിലോമീറ്ററുടെ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി കേട്ടോ,
ആ സെലേറിയ മാനുവൽ അല്ലേ?
മാനുവല് 17 മോഡൽ.
എത്ര ഓടിക്കണം? 52,000 അല്ലേ?
ഇതും ഫുൾ ലോൺ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും കേട്ടോ.
ഫുള്ളാണോ?
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം, ഒരു റുപ്യ മുടക്കണ്ട.
ഓർമ്മ കൊടുക്കും വേണ്ട, ആൾക്കാർ വന്നാൽ മാത്രം മതി.
അത് ഫുൾ 3,45,000 റുപ്യ നമ്മൾ ചോദിക്കണത്. ഇതിനെ ചെറിയ എന്തെങ്കിലും മാറ്റം നമ്മൾ വരുത്തി കൊടുക്കുകയും ഈ സംഖ്യ മുഴുവൻ ലോണും കയറും.
ആ ആ
കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി, സർവീസ് എല്ലാം ഉള്ള വണ്ടി, സർവീസ് ബുക്കും സെക്കൻഡ് ചായ ഒക്കെ ഉള്ള വണ്ടി.
ഇഷ്ടമുള്ള ഉണ്ടല്ലേ? ഒരു 10 15 എന്തായാലും മൈലേജ് കിട്ടും.
ഒരു ചെറിയ ഒച്ചപ്പാട് വരണ്ടാലും ടെക്നിക്കുള്ള ഒച്ചപ്പാട് വരണ്ടാലും ഈ വണ്ടി അത്രയും കണ്ടീഷനിൽ കൊണ്ടുവരുന്നതിന്റെ പാർട്ടിയിൽ നിർത്താണ് നമ്മളിത്.
അടുത്ത വണ്ടി വീണ്ടും ഒരു അടിപൊളി ഐ20.
ആ
മാക്സിമം ഫുൾ ഓൺ കൊടുക്കാൻ വണ്ടി.
ഫുൾ ലോണാണിത്, ഫുൾ ലോണാണിത്.
ഫുൾ ഓൺ ആണ്. ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് 2016 മോഡൽ i20 ആസ്റ്റ, ഏറ്റവും ഫുൾ ഓപ്ഷൻ പെട്രോള്.
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വന്നിരിക്കണത് ഒന്നിൻ്റെ ഉള്ളിൽ ആ ഓടിയ വണ്ടിയാണ്.
അല്ല ഓടി ഉണ്ടാവുള്ളൂ അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ നോക്കിയിട്ട് കൺഫേം ആക്കണം.
കറക്റ്റ് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ? ഓക്കെ, SX ആണല്ലേ?
ആ XX ഏറ്റവും ഫുൾ ഓപ്ഷൻ കേട്ടോ.
ഫുൾ ഓപ്ഷൻ വണ്ടി.
പെട്രോളാണ്, പണി കാര്യം മേജർ വർക്കോ കാര്യങ്ങളോ ഒന്നും വരാത്ത വണ്ടിയാണ്. ഒരു തട്ടുമുട്ടിലോ ഒന്നും സ്റ്റെറിയിലോ കാര്യങ്ങളോ വണ്ടിമേലോ ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലേ? ഒരു പരിപാടി ഇല്ലല്ലേ?
ആ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
ഷോറൂമിൽ എങ്ങനെ ഇറക്കണോ അതേ കണ്ടീഷനിൽ വണ്ടികൾ കൊടുക്കാൻ പറ്റും.
ഓ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഓക്കെ, എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് 4.5 ലക്ഷം റുപ്യക്ക് നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ 4,50,000 റുപ്യ 16 മോളില്
എന്ത് ഇനി കസ്റ്റമർക്ക് ഇനി 4.35 40 വരെയൊക്കെ ആണെങ്കിലും നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
ആ കൊടുക്കും. ആ നല്ല പ്രൊഫൈൽ ഫുൾ ഓൺ അല്ലെ? ചെറിയ മുടക്കിൽ
ആ ചെറിയൊരു 10 15 രൂപ മുടക്കിയാൽ മതി, ബാക്കിയൊക്കെ ലോൺ കയറും. 4 റുപ്യ കയ്യിലിട്ട് നമ്മൾ കൊടുക്കാൻ എത്തിച്ച വണ്ടിയാണ്. എന്ത് ചെറിയ മാറ്റം നമ്മൾ വരുത്തി കൊടുക്കുകയും ചെയ്യും, ചെയ്ത് കൊടുക്കുക.
ചെയ്യാലല്ലേ? പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
പെട്രോൾ ആകുമ്പോൾ ഒരു 16 വരെ 17 വരെ ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
പെട്രോൾ മൈലേജും കിട്ടും
16 17 വരെ. പക്ഷെ ഇത് പണിയും കാര്യങ്ങളൊന്നും വരില്ല, പെട്രോൾ വണ്ടിയല്ല, അങ്ങനെ ഓടിച്ചാൽ മാത്രം മതി.
മാത്രം മതി അല്ലേ? എന്നാ അതേ മാർക്കിന് അടിപൊളി ലീവാണല്ലോ.
ഇത് 2015 മോഡൽ ലീവാണ്.
15 മോളെ ലീവാ.
ആ
ആ ഇത് ഓപ്ഷൻ വരുന്നേ SP ഉണ്ടോ?
ഇത് GD ആണ്. ആ എയർ ബാഗ് വരുന്നതാണ്, SP ആണ്.
ആ GD SP ആണല്ലേ? ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങള്?
ഇത് ഇത് കിലോമീറ്റർ വന്നിരിക്കണത് 1.15 1.20 ആ ലെവലിട്ടുള്ളൂ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പ് എത്ര വന്നോ?
ഓണർഷിപ്പ് രണ്ടാമത്തേതാണ്. അത് നോക്കിയിട്ട് നമുക്ക് കൺഫേം ആക്കി.
പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
നമ്മൾ ഓർമ്മയിലെല്ലാം പാടെ നിൽക്കാത്തോണ്ടോ യാസിന്റെ.
ആ, അതാ മെയിൻ ആയിട്ടല്ലേ. ഓക്കെ, കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉള്ളതാണ്.
റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ല.
ആ.
എടുക്കുന്നവർക്കൊന്നും ഒരു പണിയില്ലാന്നുണ്ട്.
ആ കൊണ്ടുനടന്നാൽ മാത്രം മതി.
അതെ, ലിവാം എന്തായാലും അത്യാവശ്യം നല്ല മൈലേജിലുണ്ടല്ലേ?
ആ, ലീവാകുമ്പം മൈലേജ് ഉണ്ടാവും.
എത്ര ആയിക്കോട്ടെ?
ഇത് നമുക്ക് 4,45,000 റുപ്യ ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
4.45.
ആ.
മാണി കുറച്ചും കൊടുക്കാം.
ചെറിയ എന്തെങ്കിലുമൊക്കെ നോക്കാം, വലിയൊരു മാറ്റം വരില്ല.
എന്നാ ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മേൽ നമുക്കൊരു 3.5 പേരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം കയറും.
3.5 വരെ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഒരു 10-50 റുപ്യ 80 റുപ്യ മുടക്കിന് വണ്ടി ഇറക്കാൻ പറ്റും അല്ലേ?
അറക്കാൻ പറ്റും.
ഡീസൽ അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ, ഡീസൽ 20 മൈലേജ് ഗ്യാരണ്ടി ആയിട്ടാണ്.
എന്തായാലും കിട്ടും. ഓക്കെ, അതേമാതിരി തന്നെ വെള്ള കളർ ആയിട്ട് തന്നെയാണല്ലോ അലവിലൊക്കെ ചെയ്തോണ്ട്.
ഇത് 2015 മോഡൽ ഡീസൽ i20 ആണ്.
ഡീസൽ ആയിട്ട് തന്നെയാണ്, നല്ല മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും.
ആ,
ഈ വണ്ടിക്ക് നമുക്കൊരു 4,95,000 റുപ്യ കിട്ടിയാൽ കൊടുക്കാം.
കൊടുക്കാം. എത്ര മോഡലാണ്?
2015. വീലൊക്കെ എക്സ്ട്രാ നല്ല സംഖ്യക്ക് കായ് മുടക്കിയ വണ്ടി. വീലൊക്കെ.
അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ല.
ആ.
ഓപ്ഷൻ ആയിരുന്നു, ഫുൾ ഓപ്ഷനാ?
ആ.
ആസ്റ്റർ ഓപ്ഷൻ പറ്റില്ലേ?
ആ, ഡീസൽ നല്ല വൃത്തിയിലാണ്, നല്ല മെക്കാനിക്കുള്ള വണ്ടി കേട്ടോ.
മെക്കാനിക് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഒക്കെ ഉള്ള വണ്ടി.
ഡിക്കി സ്പോയിലർ കാര്യങ്ങള്, ചെറിയ നമ്മുടെ കൂളിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ.
സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ?
ആ.
എടുക്കുന്നതൊക്കെ ഒരു പണിയില്ല, അത്ര മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല, അത് ഓടിച്ചു കൊണ്ടിടക്കുക അത്ര തന്നെ.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്ന്?
ഇത് 4,95,000 റുപ്യ നമുക്ക് ഇതും ഫുൾ ലോണിൽ കൊടുക്കാൻ കഴിയും നമുക്ക്.
ആ, 4.95-ന് ഡീസൽ ആയിട്ട് കൊടുക്കാം, ഫുൾ ഓണില്.
ഫുൾ ലോൺ കൊടുക്കും. ചിലപ്പോൾ ഫുൾ ലോൺ പറഞ്ഞാൽ 10-25ഒക്കെ ചിലപ്പോൾ കൂട്ടേണ്ടി വരുന്നുള്ളൂ. അല്ലാതെ പ്രൊഫൈൽ നോക്കിയിട്ട് നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കണം.
പ്രൊഫൈലാ മെയിനായിട്ട് പറഞ്ഞില്ലേ? ഓക്കെ, ആൾക്കാരെല്ലാം ഡെലിവറി പരിപാടി റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലേ?
ഓ, എവിടേക്കും എത്തിച്ചു കൊടുക്കാൻ പറ്റും. അത് നമ്മൾ വിശ്വസിച്ച ആൾക്കാരുടെ ഡെലിവറി കൊടുക്കുന്ന ആൾക്കാർക്ക് നമ്മൾ വിശ്വസിച്ച ആ വിശ്വാസം നഷ്ടപ്പെടുത്തൂല, ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ആ, കൊടുക്കാലല്ലേ?
ആ,
ആ, അതാണ്. എന്നാ അതേമാർക്കാണ് കിടിലം കിട്ടാണല്ലോ.
നല്ല വണ്ടി. 2016 മോഡല് RXT 1000 cc വരുന്ന വണ്ടി.
1000 cc ആണല്ലേ?
നല്ല നല്ല പുള്ളിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി കേട്ടോ.
ആ, കേരള 85 പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ?
ആ, പെരിന്തൽമണ്ണ കേരള 85 തിരൂരേക്കാരം.
അല്ല അല്ല, തിരൂരാണല്ലേ? ആ, തിരൂർ. ഓക്കെ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വന്നിക്കണത് നോക്കണം, ഒന്നിന്റെ ഉള്ളിൽ ആ ലെവലിലാണ് ഓടിക്കണത്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്രയാണോ?
Ownership single ownership.
Replace ഉണ്ടോ?
ഒരു റീപ്ലേസ് ഒരു ഒന്നുമില്ല, നല്ല സൂപ്പർ വണ്ടി.
ഒരു പരിപാടി ഇല്ലല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഇതും നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല യാസിൻ ഭായി.
ഫുള്ളാണോ?
ഇതും ഫുൾ ലോണാണ്. നമ്മുടെ അടുത്തുള്ള ഒരു 90% വണ്ടികളും ഒക്കെ ഫുൾ ലോണുള്ള വണ്ടികളാണ്.
പ്രൊഫൈൽ എന്നായ മാത്രം മതില്ലേ?
ആ,
ലോൺ പരിപാടി നിങ്ങൾ ചെയ്തു കൊടുക്കുമല്ലോ അല്ലേ?
ലോണ് നമ്മൾ ബാങ്ക് ലോൺ ഇട്ട് കൊടുക്കും.
ഓല് വന്നാൽ മാത്രം മതി.
ആ, ഏറ്റവും പലിശമുള്ള ബാങ്ക് വെച്ചാൽ അവർ മുട്ടിച്ചു കൊടുക്കും നമ്മൾ.
അതെ, കൊടുക്കുമല്ലോ അല്ലേ? അതെ. എന്നാ എത്ര ചോദിക്കണം വണ്ടിക്ക്?
ഇത് 2,25,000 ചോദിക്കണത്.
നിങ്ങൾ ചോദിക്കണ്ടേ?
ചെറിയ മാറ്റം വരുത്തി കൊടുക്കും, കൊടുക്കാം.
കൊടുക്കും. തെറിച്ചിക്കണോ കുഴപ്പമില്ലല്ലോ, കൊടുക്കാലോ അല്ലേ?
ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കും നമ്മൾ. ആ കസ്റ്റമർ ഇത് മാക്സിമം 2 റുപ്യേൻ്റെ അടുത്ത് വരെ ലോൺ കയറുന്നുണ്ട്, കയറുന്നുണ്ട്.
കയറി ചോദിച്ചില്ലേ? എന്നാലും 10-20,000 മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
അറക്കറക്കാം.
പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞില്ലേ?
ഓ, പ്രൊഫൈൽ നല്ല പ്രൊഫൈലായിരിക്കണം, അത്ര തന്നെ ഉള്ളൂ.
ആ, ഒരു 10 പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടൂലേ?
18 എന്തായാലും ഗ്യാരണ്ടിയിൽ മതി.
കിട്ടുമല്ലോ അല്ലേ?
ആ, 1000 cc ആണ്.
ആ, അടുത്ത വണ്ടി വീണ്ടും വീണ്ടും i20 അലവില് ചെയ്ത വണ്ടി.
ആ, ഇത് 2016, സോറി, ഒന്ന് കണ്ടേ.
എങ്ങനെ മോളുണ്ട്? ആ, അടുത്ത വണ്ടി വീണ്ടും വീണ്ടും i20 അലവിലൊക്കെ ചെയ്ത വണ്ടി.
നല്ല വൃത്തിക്കാരൻ വണ്ടി, പെട്രോൾ ആട്ട വണ്ടി വരുന്നേ.
ആ, പെട്രോൾ വണ്ടിയാണ്.
2017 മോഡൽ i20, 2017 model i20 ആണ്.
ആ,
നല്ല കോസ്റ്റ്ലി വീൽ അലവിലും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
അലവിലൊക്കെ വില കൂടെ ചെയ്തു അല്ലേ?
ആ, ഈ വണ്ടി നമുക്ക് 4,55,000 റുപ്യക്ക് ഫുൾ ലോണും ചെയ്ത് കൊടുക്കുക.
ആ ആ ആ
ഒരു രൂപ പോലും ഇതിന്മേൽ മുടക്കണ്ട കേട്ടോ.
17 മോള് 4 5 5-ന്
ആ, നമ്മൾ ഈ പറഞ്ഞ വണ്ടിമേലൊന്നും തട്ടുമുട്ടുള്ള മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
ഒരു പരിപാടിയുള്ള ഗ്യാരണ്ടി പറയാല്ലേ
ഒന്നും ഉണ്ടാവില്ല. ഫ്രണ്ട് ഗ്ലാസ് വരെ റീപ്ലേസ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അതെ,
ആ, ഒക്കെ നമ്മൾ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി പറഞ്ഞു കൊടുത്തിട്ടേ നമ്മൾ ചെയ്യുള്ളൂ.
കൊടുക്കുള്ളൂ.
ആ
സീറ്റ് കാര്യങ്ങളെല്ലാം ഉഷാറാണല്ലേ?
ആ,
റീപ്ലേസ് ഇല്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു റീപ്ലേസും മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
അത് അത്ര ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
ഫുൾ ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാൻ പറ്റും നമുക്ക്. 4,55,000 റുപ്യ ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും.
ആ, ഫുൾ ഓൺ ആണ്. ഉറപ്പ് മോഡൽ 17 മോഡലാ.
ഇത് 17 യാസിൻ ഭായി, 17 വണ്ടിക്കാണ് നമ്മൾ ഈ വില പറഞ്ഞത്.
അതെ, 17 മോഡല് 4,55,000 റുപ്യ i20 full option വണ്ടി കൊടുക്കാം. പെട്രോൾ വണ്ടിയില്ലേ?
നല്ല മെക്കാനിക്, ഹൈ ക്വാളിറ്റി എഞ്ചിന് എല്ലാം.
ധൈര്യമായിട്ട് എടുക്കാല്ലേ?
ഓ, ഗ്യാരണ്ടി എടുക്കാൻ പറ്റുന്നുണ്ട്.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും 10-16
പെട്രോൾ ആകുമ്പോൾ 16 17 ആ വരെയൊക്കെ മൈലേജ് ആയിട്ടാൽ മതി.
എന്തായാലും കൊണ്ട് ചെയ്യും
ഐവമ്മ കയറാണെങ്കിൽ 18 വരെ കയറും.
കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അതേമാതിരി തന്നെ Honda ന്റെ WR
WRV petrol ആട്ടോ, 2017 മോഡല്, 17 മോഡൽ പെട്രോൾ വണ്ടിയാണ്.
17 പെട്രോൾ അല്ലേ? ആ, ഇത് ഓപ്ഷൻ ആയിരുന്നു.
ഇതൊക്കെ എന്താ യാസിൻ ഭായി, ഇതൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ ഈ വണ്ടിമ മെക്കാനിക്കൽ ഇഷ്യൂ വരില്ല.
ആ ആ വരൂല, അത്രയ്ക്ക് Honda ന്റെ വണ്ടിയായോണ്ട്.
ഇതിമലൊക്കെ പറഞ്ഞാൽ ഒരു oil filter, air filter, oil alignment നോക്കുക, ഓടുക, ടയർ കഴിഞ്ഞതിനനുസരിച്ച് പിന്നെ മാറ്റുക.
ആ ആ അതെ,
വേറെ മെക്കാനിക്കൽ വിഷയം വരുമ്പോൾ വരില്ല.
അത്രയും ഗ്യാരണ്ടിയുള്ള വണ്ടിയില്ല.
Honda ന്റെ പെട്രോൾ വണ്ടിന്റെ ഡീസൽ വണ്ടിക്കാകുമ്പോൾ കുറച്ചും പാടെ മെയിൻ്റെനൻസ് വരും, എന്നാലും അതിന് അതിൻ്റെതായിട്ടുള്ള മൈലേജ് നല്ലോണം കിട്ടും ഡീസൽ വണ്ടിക്ക്.
ആ, കിട്ടും ചെയ്യാലല്ലേ? ആ
ഇതൊരു തുള്ളി മൈലേജ് കമ്മിയാവുന്നുള്ളൂ. അതായത് ഇത് ഈ വണ്ടിക്ക് ഒരു 17 വരെ മൈലേജ്, 18 വരെ കിട്ടുന്നുണ്ട് ഈ വണ്ടിക്ക്.
കിട്ടുന്നുണ്ട്.
ആ, പെട്രോൾ വണ്ടി ആണെങ്കിൽ ഈ വണ്ടിക്ക് കിട്ടുന്നുണ്ട് നമുക്ക്. നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് പറയുന്നത്.
ആ, അത്രയും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടിയില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഒരു ഉറുപ്പിന്റെ പണി വരില്ലത്.
ആ, വരൂലല്ലേ?
മെക്കാനിക്കൽ പരമായിട്ട് വരില്ല. വരില്ല പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനത്തെ റഫ്യൂസ് ആണെങ്കിൽ വരുന്നല്ലാതെ കറക്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു പണിയും വരാത്ത വണ്ടിയാണ്.
ആ, അതെ അതെ. വണ്ടി കുട്ടികളെ നോക്കുമ്പോൾ കൊണ്ടെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കൊണ്ടെടുക്കാൻ പറ്റും വണ്ടിയില്ലേ?
ആ, ഈ വണ്ടി നമുക്കും ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ. ഇതും ഫുള്ളാണ്.
ഇതും ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. 4,85,000 റുപ്യ ഫൈനൽ നമ്മളെ കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 4,85,000 കേട്ടോ, 17 വണ്ടി കേട്ടോ.
17 4,85,000 റുപ്യക്ക് WR Honda വണ്ടി കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി, ഒന്നുമില്ല, ഒരു തട്ടുമുട്ടുള്ള മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ചെയ്യല്ലേ?
സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി 4,85,000 റുപ്യ ഇട്ടാണെങ്കിൽ അത് ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, ഉറപ്പ് മുടക്കും വേണ്ട.
ഒരു റുപ്യ മുടക്കണ്ട. കറക്റ്റ് സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ മതി, ഒരു റുപ്യ മുടക്കണ്ട.
അതെ, അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും വണ്ടിയില്ല.
ഓ, ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ. അതേമാതിരി തന്നെ ഒരു ട്രൈബറാണത്,
ഇത് 2022 മോഡൽ കിഗർ. ആ, 22 മോഡൽ.
കിഗർ ആണല്ലേ? ആ, ഓക്കെ. ഒരു XUV ആണല്ലേ?
ആ, വലിയൊരു വണ്ടി.
ആ, അതാണ്.
ഇതൊക്കെ പറഞ്ഞാൽ 22 മോഡൽ കിഡിന് ഇവിടെ 4 4.5 ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ആ,
22 ഈ കിഗർ നമുക്ക് 4,95,000 റുപ്യക്ക് ഫുൾ ആകെ 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
22 മോഡൽ കൊടുക്കുക.
സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
ആ,
19,000 കിലോമീറ്റർ ഓടിയ കറക്റ്റ് വണ്ടി.
ഹിസ്റ്ററിലെ വണ്ടി നമ്പർ നോക്കുകയാണെങ്കിൽ 33 നമ്പർ ആയിരുന്നില്ലേ?
എല്ലാം ഇതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എടുത്താൽ മതി.
അത്രയും ഗ്യാരണ്ടി വണ്ടിയാണല്ലേ?
ഓ, ഗ്യാരണ്ടി വണ്ടി. ആ കാരണം പുത്തൻ ആ ബാക്കിലെ സീറ്റ് കാറൊക്കെ പൊട്ടിക്കുന്നുള്ളൂ, വേറെ ഒന്നും ഇല്ല.
ആ ആ, ടയറ് എടുക്കുന്നൊക്കെ ഒരു പണിയില്ല, ഷോറൂമിൽ നടക്കുന്നതാണ്, അത്രേ ഉള്ളൂ അല്ലേ?
ആ ഗ്യാരണ്ടി പറഞ്ഞാൽ അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാ. ഒന്നുമില്ല, വണ്ടി ഓടിക്കാൻ മാത്രമുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർ 19,000 കിലോമീറ്റർ ഓടിയാണ്.
ആ കൊടിക്കണ്ട് കമ്പനി വാറന്റി ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
എല്ലാം ഉണ്ട്. സീറ്റ് കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത് ചെയ്തോണല്ലോ അല്ലേ? ഫീച്ചേഴ്സ് എല്ലാം വരുമല്ലോ അല്ലേ?
ഫീച്ചേഴ്സ് എല്ലാം വരും.
അതെ,
ഇതിനൊക്കെ ഞാൻ കമ്പനീനെക്കാട്ടി നമ്മൾ ഗ്യാരണ്ടി വാറണ്ടി കൊടുക്കും.
ആ കൊടുക്കും.
ആ ആ
അതാ ഗ്യാരണ്ടി പറഞ്ഞല്ലേ? ആ, അത്രയും ഗ്യാരണ്ടി കൊടുക്കാം.
നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.
എത്ര ആയിക്കോട്ടെ?
ഇത് 4,95,000 റുപ്യ നമുക്ക് ഫുൾ ലോൺ, ഒരു റുപ്യ മുടക്കണ്ട, ഫുൾ ലോണും ചെയ്യിപ്പിച്ചിട്ട് ആ
ആ, 19,000 രൂപയുടെ വണ്ടിക്ക് നാല് തൊണ്ടിനും ചോദിക്കൊണ്ട് ഫുൾ ഓൺ ഉറപ്പ് കൊടുക്കും വേണ്ട.
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
അതും സിംഗിൾ ഓണർഷിപ്പ് ഗ്യാരണ്ടി കൊടുക്കാം, വാറണ്ടി വണ്ടി.
20,000 19,000 കിലോമീറ്റർ ഓടിയ വണ്ടി, ആകെ ഓടിയിട്ടുള്ളൂ.
ആ കൊടുത്തുള്ളൂ അല്ലേ? ആ, ഇതേ പെട്രോൾ കയറാം.
പെട്രോൾ വണ്ടി.
എത്ര മൈലേജ് കിട്ടും?
ഇത് ഒരു 16 17 ആ ലെവലിലൊക്കെ ഇതും കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും.
അയ്യമ്മ കയറാണ് 18 എത്തും. ഇതൊക്കെ അഞ്ഞിന്റെ അഭിപ്രായത്തിൽ ഒരു ആ 18മക്കൊക്കെ എത്തണം എന്നുണ്ടെങ്കിൽ ഒരു 10 35,000 40,000 കിലോമീറ്റർ കൂടി ഒന്ന് സെറ്റ് ആവാണ്ടാവും.
എത്തുമല്ലോ അല്ലേ? ആ,
ആ ഇപ്പൊ ഒരു 16 17ഒക്കെ പറഞ്ഞാൽ മതി.
അപ്പ റെഡി ആവൂലേ? ചിലപ്പോ 20 25 കിട്ടും.
20 ഒന്നും പറയണ്ട, 18 വരെയൊക്കെ വരാം.
ആ ഓക്കെ. അതേമാതിരി അടിപൊളി ബ്രസ് ആണല്ലോ.
ഇത് 2017 മോഡൽ ZD plus ആണ്.
ആ,
ആ ZD plus, ആ പ്ലസ് ഉണ്ട്, സോറി പ്ലസ് ഉണ്ട്, ZD പ്ലസ് ഉള്ള വണ്ടിയാണ്.
ZDI plus ഉണ്ടോ? പ്ലസ് ഉണ്ടല്ലോ അല്ലേ? അതെ.
നല്ല മെക്കാനിക്കലും.
അലവിയിലൊക്കെ
നമ്മൾ ഈ ബ്രസൊക്കെ എടുക്കുമ്പോൾ നല്ല എഞ്ചിനാണ് നോക്കണം മെയിനായിട്ട്.
എഞ്ചിൻ മെക്കാനിക് ഉഷാറായി എടുക്കും,
ചെറിയ സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. എഞ്ചിൻ സൂപ്പർ ആയിരിക്കണം ബ്രസിന്.
അതാ ഗ്യാരണ്ടി.
ആ ഗ്യാരണ്ടിയിൽ നമുക്ക് എഞ്ചിൻ നല്ലോണം പറ്റിയെടുത്ത വണ്ടിയാണിത്.
അതെ, കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ?
ആ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ് ഇത്.
ആ
നമ്മൾ 6,25,000 റുപ്യക്ക് നമുക്ക് ഒരു 5-5.5 റുപ്യ വരെ നമുക്ക് ലോണും ചെയ്യിപ്പിക്കാൻ പറ്റും.
ആ
6 റുപ്യൻ്റെ അടുത്ത് വരെ ലോണും കയറും.
ആ, 6.25 ലക്ഷം വെച്ചാൽ 6 ലക്ഷം ലോൺ കയറും.
6 ലക്ഷത്തിനടുത്ത് ലോണും കയറും.
എന്തായാലും ഒരു 10-25,000 30,000 മുടക്കിൽ പ്ലസ് ഇറക്കാലോ അല്ലേ?
ചിലപ്പോൾ 50,000 റുപ്യ മുടക്കേണ്ടി വരും. ഇല്ലാണ്ടെങ്കിൽ ഫുൾ ലോൺ നമുക്ക് എത്തൂല.
ആ ആ, അതെ, പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് നമ്മൾ പറയുന്നത്.
ആ ഡീസൽ വണ്ടിയാണ്, ZDI plus ആണ്.
അതെ, എല്ലാ ഫീച്ചേഴ്സും വരില്ല.
അതിൽ എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്.
അതെ, എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കണ്ട, എണ്ണ അടിച്ചോടിയാൽ മാത്രം മതി. അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നില്ല.
സൂപ്പർ വണ്ടി, സൂപ്പർ എഞ്ചിനാട്ടോ ഈ വണ്ടിയൊക്കെ.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറല്ലേ?
നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കഴിയുന്നത് പറഞ്ഞ കാര്യങ്ങളൊക്കെ യഥാർത്ഥം പറഞ്ഞ് ചെയ്താൽ ഒരു ടെൻഷനും വേണ്ടേ.
അതേമാതിരി ഉണ്ടാവും. ആ, അതാണ്
പിന്നെ അവർക്ക് ചെക്ക് ചെയ്യാൻ വർക്ക്ഷോപ്പ് നമുക്ക് ഇവരെ കൂട്ടത്തിൽ വരുന്ന കസ്റ്റമറെ കൂടുതൽ വർക്ക്ഷോപ്പുകാർ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഏറെ സന്തോഷം. എന്താ വെച്ചാൽ ഓല് നോക്കിയിട്ട് ചിലപ്പോൾ കാണാത്ത കേസ് വരാൻ വേണ്ട, നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും, ഇന്ന കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എടുത്താൽ മതി.
സന്തോഷം. ആ അതെ, ആ അതെ,
അങ്ങനെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കും. യഥാർത്ഥം പറഞ്ഞ് ചെയ്ത ഒരു ടെൻഷനും ഇല്ല.
അത്രയും ഗ്യാരണ്ടി കൊടുക്കാം എല്ലാ വണ്ടികളും അല്ലേ?
ഓ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. ഓ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എല്ലാത്തിലും ഇപ്പൊ നമ്മൾ തേഞ്ഞ് ടച്ചപ്പ് കയറിയിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അതെ,
അതൊക്കെ ടച്ചപ്പ് കയറിക്കൊണ്ട് ബമ്പർമ കയറിയിട്ടുണ്ടാവും, കയറിയിട്ടില്ല.
ആ
ഇത് റോട്ടിൽ കൂടെ ഓടണ മുതലല്ലേ. നമുക്ക് കസ്റ്റമറോട് പറയാൻ ബമ്പർമല കയറിയിട്ടുണ്ടല്ല, ഇന്ന ഭാഗങ്ങൾ റീപ്ലേസ് ഇല്ല, ഗ്ലാസ് റീപ്ലേസ് ഇല്ല, അതൊക്കെ പറയുമ്പോൾ നമ്മൾ പറഞ്ഞ കറക്റ്റ് ഉണ്ടാവും.
ആ അതാണ്,
അത് നമ്മൾ ഹിസ്റ്ററി നോക്കിയിട്ടാണ്, എടുത്ത കസ്റ്റമറെ നോക്കിയിട്ടാണ്, ബാക്കിയുള്ള തരുന്ന ആൾക്കാരെ നോക്കിയിട്ടാണ്, ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയണത്.
അതേമാതിരി ഉണ്ടാവുമല്ലേ? ആ, എന്നാ അതേ മാർക്കാണ് അടിപൊളി ഡാക്സിന്റെ ഗോ പ്ലസ് ആണത്.
നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി, ഈ കണ്ട വണ്ടിയിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന വണ്ടിയാണ് ഡാസ്റ്റിന്റെ ഗോ പ്ലസ്. നമ്മൾ ഒരുപാട് വണ്ടി 7 സീറ്റർ വണ്ടി.
7 സീറ്റ് ഉണ്ടെങ്കിൽ. ആ
എന്താ വെച്ചാൽ ചെറിയ ആവശ്യക്കാർക്ക് 7 സീറ്റർ വണ്ടി വേണം. ഇതിപ്പോ 2,65,000 റുപ്യക്കാണ് നമ്മൾ കൊടുക്കാൻ നിൽക്കുന്നത്. അതും 2017 മോഡല്.
ആ ഇതല്ലേ. ആ
ഷോറൂമിൽ എങ്ങനെയാണ് ഒരു വണ്ടി ഇറക്കണോ ആ കണ്ടീഷനിലുള്ള വണ്ടിയാണ്.
ആ കണ്ടീഷനിൽ ഇറക്കിയ വണ്ടിയാണല്ലേ?
അല്ല, അതേ കണ്ടീഷനിൽ ഇനി ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോവാം.
ആ അത്ര ഗ്യാരണ്ടിയാണ്.
അത്രയും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റണേ. ഈ വണ്ടിന്റെ ഹൈലൈറ്റ്സ് എന്താ വെച്ചാൽ ഈ 2,65,000 റുപ്യ മുഴുവനായിട്ട് നമുക്ക് ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാൻ കഴിയും.
ആ ഫുള്ളോ കൊടുക്കും, ഉറുപ്പ് മുടക്കും വേണ്ടതാ.
ഫുൾ ലോണും കൊടുക്കാൻ കഴിയും. ഒരു റുപ്യ മുടക്കണം. നല്ല മെക്കാനിക്, ഒരു പുതിയ വണ്ടി ഇങ്ങനെ ഓടിക്കണം അതേമാതിരി ഓടിക്കാൻ പറ്റിയ വണ്ടിയാണ്.
എത്ര ഓടിക്കണെന്നാല്
ഇത് ഓടിക്കണത് 80,000 കിലോമീറ്ററിന്റെ അടുത്ത, 75 80-ന്റെ ഉള്ളിലിട്ടാണ്.
ലെവലിൽ ഓടിക്കണ്ടല്ലേ? നല്ല അടിപൊളി.
പുതിയ വണ്ടി ഇങ്ങനെ ഇറക്കണം അതേമാതിരി ഇറക്കി കൊണ്ടുപോകാം.
അതെ, 7 സീറ്റ് ആണ്. ചെറിയ ഫാമിലിക്ക് അടിപൊളിയായിട്ട് ഏക്ക് പോകാൻ പറ്റും. ഇത് അത്യാവശ്യം പെട്രോൾ അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലേ അല്ലേ?
18 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും.
ഉണ്ടല്ലേ? ആ അത്യാവശ്യം മൈലേജുള്ള ഉണ്ടല്ലേ? ആ രണ്ട്
2,65,000 റുപ്യ, 2,00,000, 2,65,000, 2.5 വരെ നമുക്ക് ഇതിന്മേൽ ലോൺ ചെയ്യിപ്പിക്കാൻ കഴിയും.
10,000 അല്ലെങ്കിൽ 15,000 മുടക്കിൽ 7 സീറ്റ് ഗോ പ്ലസ് ഇറക്കാം അല്ലേ?
ഗോ പ്ലസ് 7 സീറ്റർ വണ്ടി, 2017 വണ്ടി.
അതെ, 17 മോളിലെ വില കുറച്ച് ക്വാളിറ്റി കൊടുക്കുക
സർവീസ് ബുക്ക്, സെക്കൻഡ് ചാവി, എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് സ്റ്റോക്കുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ഓക്കെ. അടുത്ത വണ്ടി നിസാൻ മൈക്ര അല്ലേ? വെള്ള കളറ്, ഇങ്ങളെ മാതിരി വെള്ളല്ലേ?
വെള്ള കളറ്.
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് 2013 മോഡൽ മൈക്രയാണ്.
13 മോഡലാണല്ലേ? ആ ഇതേത് ഓപ്ഷൻ വല്ലതല്ലേ?
ഇത് XV ആണ്.
XV.
XV.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഡീസൽ വണ്ടിയാണ്. ഇത് കിലോമീറ്റർ ഓടിക്കണത് ഒന്നിന്റെ അടുത്താണ്.
ആ ഒന്നിനടുത്താകുമ്പോ നിലവിൽ ഓടിക്കുന്നുണ്ട്. ആ ഓണർഷിപ്പ്
ഓണർഷിപ്പ് രണ്ടാമത്തെയാണ്.
നിലവിലുള്ളല്ലേ?
നോക്കിയിട്ട് കൺഫേം ചെയ്തിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
അതെ. റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു മാഞ്ഞാള പരിപാടി ഇല്ലല്ലേ?
ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
സീറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാറുള്ള ഉണ്ടല്ലേ?
ഇത് ഒരു പണിയില്ല, അത് കൊണ്ടുവന്നാൽ മതി.
എടുക്കുന്നൊക്കെ ഒരു പണിയില്ല. ആ അതാ പറഞ്ഞത്. ഇപ്പൊ ഡെലിവറി വേണോ? ആൾക്കാരെല്ലാം നമ്മൾ ഡെലിവറി കൊടുക്കണ്ടല്ലോ അല്ലേ?
എല്ലായിടത്തും എത്തിച്ചു കൊടുക്കും.
ഒരു പേടിയും പേടിച്ചണ്ട. എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര മൈക്രോക്കെ നമ്മൾ ചോദിക്കണ്ട്?
ഇത് നമുക്ക് 2,60,000 റുപ്യക്ക്, അതിൽ 2 ലക്ഷം വരെ നമുക്ക് ലോണും 2.5 വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിക്കാൻ പറ്റുമോ?
ആ
2 ലക്ഷം എന്തായാലും ഗ്യാരണ്ടി ലോണും കയറുന്നുണ്ട്.
2.60 2 ലക്ഷം വരെ ലോൺ കയറ്റി കൊടുക്കാം.
ലോണും കയറ്റി കൊടുക്കാൻ പറ്റും.
ചിലപ്പോ ഒരു 10-50,000 60,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
ചിലപ്പോൾ മുടക്കേണ്ടി വരുന്നുള്ളൂ, ചിലപ്പോൾ അത് മുടക്കും വേണ്ടില്ല.
വേണ്ടില്ല.
വേണ്ടി മാക്സിമം ലോണും ചെയ്തു അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
പ്രൊഫൈൽ ഉഷാറ, മാക്സിമം ലോണ്. ലോൺ പരിപാടി ചെയ്ത് കൊടുക്കണ്ടല്ലോ അല്ലേ?
നമ്മൾ ബാങ്കുകാർക്ക് മുട്ടിച്ചു കൊടുക്കും. നമുക്ക് അതിലുള്ള ഡീലിംഗ് ഒന്നുമില്ല, നേരെ മുട്ടിച്ചു കൊടുക്കും.
ടൈപ്പൊന്നുമില്ല.
നമ്മൾ വിളിക്കുമ്പോൾ ഈ ബാങ്കുകാരോട് പറയും, ഇങ്ങനെ കസ്റ്റമർക്ക് മാക്സിമം നിങ്ങൾക്ക് എത്ര കുറച്ചാണ് ഇൻട്രസ്റ്റ് റേറ്റിൽ കൊടുക്കാൻ പറ്റുക എന്നാൽ അവർക്ക് കൊടുക്കും നമ്മൾ.
ആ അങ്ങനെയാണല്ലേ? ആ
അതിനിപ്പോൾ ഒരു റുപ്യെങ്കിലും ഒരു റുപ്യ കസ്റ്റമർക്ക് കുറഞ്ഞിട്ടാണ് കിട്ടിക്കോട്ടെ വെച്ചിട്ടോ.
ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. വന്നാൽ മാത്രം മതി.
ചെയ്ത് കൊടുത്തു.
ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നോക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.